അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ മഹത്വമുള്ള ആയത്ത് ആയത്തുൽ കുർസി കഴിഞ്ഞ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് അല്പം ചില ഭാഗങ്ങൾ എവിടെയെല്ലാം വഖഫ് ചെയ്യാം, വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പദങ്ങൾ ഏതെല്ലാം പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്, ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായിട്ടും കേൾക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. لا إله മദ് മുൻഫസിലാണ്. ലാ ഇലാഹ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് മദ് മുൻഫസിലും മദ്ദുകൾ വിശദമായിട്ട് വരുന്ന ക്ലാസ്സിൽ പറയാം. ഹയ്യുൽ ഖയ്യൂം വഖഫ് ചെയ്യുമ്പോൾ മീമിന് സുക്കും കൊടുത്തു, തൊട്ട് മുമ്പുള്ളത് നീട്ടാനുള്ള അക്ഷരമാണ്, മദ് ആരിൽ വരുന്നുണ്ട്. ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം സിനതുൻ വലാ നൗം ലാ തഅ തഅ തഅഖുദുഹു സിനതുൻ വലാ നൗം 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 എന്നല്ല നൗം മദ് ലീനാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഈ രണ്ട് സ്ഥലത്ത് എന്ത് ചെയ്യുക, വഖഫ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് വഖഫ് ചെയ്താൽ നമുക്ക് ശ്വാസത്തിനും പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ആ രണ്ട് സ്ഥലത്ത് നിർത്തുക. ലഹു ലഹു who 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 ചെറിയൊരു നിലക്ക് നീട്ടുക. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, അവിടെ വഖഫ് ചെയ്യുക. അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി മൻ ദല്ലദീ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി ഇൻദഹു ഇൻദ അവിടെ ഇഖ്ഫാ ചെയ്യണം. ഇൻദഹു ഹു അവിടെ മദ് മുൻഫസിൽ വരുന്നുണ്ട്, അവിടെ നീട്ടണം എന്നർത്ഥം. ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി ബിഇദ്നിഹി ഇവിടെയും വഖഫ് ചെയ്യുന്നതിന് പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ഒന്നുകൂടി മൻ അവിടെ ഇഖ്ഫ ചെയ്യണം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി നി നിഹ് ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അവിടെ വഖഫ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, ചേർത്തി ഓതലാ നല്ലത്.
يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء ولا يحيطون بشيء بشيء إدغام بغنة بشيء من അവിടെ ഇൽഹാർ ചെയ്യണം. ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ ബിമാ ശാ മദ് മുത്തസിലാണ്. മിൻ ഇൽമിഹി അവിടെ മദ്ദുണ്ട്, മദ് അത് മുൻഫസിലാണ്. മിൻ ഇൽമിഹി മദ് മുത്തസിലാകട്ടെ മുൻഫസിലാകട്ടെ എന്ത് ചെയ്യാ, പിന്നെന്ത് ചെയ്യാ, ഒന്ന് നീട്ടിയാൽ മതി. മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وسع كرسي وسع كرسيه السماوات والأرض ولا يؤوده حفظهما. വസിഅ കുർസിയ്യുഹു ഹു എന്നതിന് നീട്ടാത്തതിന് കാരണം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. അതിന് തൊട്ട് ശേഷമുള്ള അക്ഷരം സ എന്നുള്ളതാണ്. സ് പ്ലസ് സ സുക്കൂൻ വന്നത് കൊണ്ടാണ് വിശദമായിട്ട് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വസിഅ കുർസിയ്യുഹു വസിഅ കുർസിയ്യുഹു السماوات والأرض കുർസിയ്യുഹു കുർസിയ്യുഹു السماوات യാ ശബ്ദമുണ്ട്. വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم وهو العلي العظيم. മദ് ആരിലാണ് വഖഫ് ചെയ്യുമ്പോൾ അലീം. അപ്പോ ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിൽ ഓതുക. അല്ലാഹു ലാ ഇലാഹ എന്ത് ചെയ്യുക, ഒന്ന് കൂടെ ഓതി നോക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം ഓതി നോക്കിയാൽ തന്നെ നമുക്ക് അതെന്ത് ചെയ്യും, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലേക്ക് കയറും ഇൻഷാ അല്ലാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
പരമാവധി ക്ലാസ് കേൾക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.